എത്ര മനോഹരമായ ആചാരം! വിവാഹം നന്നായി ഞാൻ ആസ്വദിച്ചു. താലിചാർത്തി നടൻ സനം പറയുന്നു. ആൽബങ്ങളിലൂടെ, മികച്ച ഗാനങ്ങളിലൂടെ, സംഗീത സംവിധാനത്തിലൂടെ ആരാധകരുടെ മനം കവർന്ന സനം പുരി വിവാഹിതനായി. ഗായികയും മോഡലുമായ സുജോബിനി തുങ്കുവാണ് വധു. നീണ്ട കാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരുടെയും വിവാഹം. നാഗാലാൻഡ് സ്വദേശിയാണ് സുജോബിനി തുങ്കു. പഞ്ചാബിലെയും നാഗാലാൻഡിലെയും പരമ്പരാഗത ആചാരങ്ങൾ സമന്വയിപ്പിച്ചായിരുന്നു വിവാഹം. വ്യാഴാഴ്ച നാഗാലാൻഡിൽ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. വളരെക്കാലമായി ഞാൻ ആഗ്രഹിച്ചിരുന്ന, കാത്തിരുന്ന നിമിഷമാണിത്. എന്റെ സന്തോഷം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നില്ല. ഞാനും സുജോബിനിയും തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തെക്കുറിച്ചും പറയാൻ എനിക്ക് വാക്കുകൾ മതിയാകാതെ വരും. അവൾക്കൊപ്പം പുത്തൻ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ അടങ്ങാത്ത ആവേശത്തിലാണ് ഞാൻ. രണ്ട് സംസ്കാരങ്ങൾ യോജിപ്പിച്ചുകൊണ്ടുള്ള ആചാരങ്ങൾ ഞങ്ങൾ ഏറെ ആസ്വദിച്ചു. ഇത്രയും മനോഹരവും രസകരവുമായ വിവാഹം ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എന്റെ സുജോബിനിയാണ് ഇതെല്ലാം എനിക്ക് സമ്മാനിച്ചത്. നാഗ സംസ്കാരത്തെക്കുറിച്ച് എന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഏറെ കാര്യങ്ങൾ മനസ്സിലാക്കി. അവരെല്ലാം അത് ആസ്വദിക്കുകയായിരുന്നു എന്നും വിവാഹശേഷം സനം പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.